ഇപ്പം രണ്ട് മൂന്ന് മാസം മാസം കൊണ്ട് പൈസയും ഇല്ല, ഒന്നും നിൽക്കാൻ വയ്യ.
മൂന്ന് നിൽക്കാൻ വയ്യെന്നാണ് അമ്മ പറയുന്നത്. ആഹാരം കഴിക്കാതെ അമ്മയ്ക്ക് എണീക്കാൻ പോലും വയ്യാത്തൊരവസ്ഥയാണ്.
വീടിൻ്റെ വീട് ഇപ്പോഴൊക്കെ വീടില്ല. നിങ്ങൾക്ക് വീട് കിട്ടാൻ നിങ്ങൾക്ക് അർഹ അവർക്ക് അർഹതയില്ല.
അപ്പൊ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറിനോട് ഒരു അപേക്ഷയുണ്ട്. നിങ്ങൾ വീട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, കൃത്യമായിട്ട് ഇവരുടെ പെൻഷനെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ ഈ ഒരു അമ്മയും മക്കളും കഞ്ഞി കുടിച്ചെങ്കിലും കിടന്നേനെ. നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോ നിൽക്കുന്നത് നെടുവത്തൂർ പഞ്ചായത്തിലെ ആനക്കോട്ടൂർ വാർഡിലാണ്.
നൊമ്പരപ്പെടുത്തുന്ന ഈ കാഴ്ചയും നമ്മുടെ കൊച്ചു കേരളത്തിലാണ്. കൊല്ലം ജില്ലയിലെ നെടുവത്തൂർ ഗ്രാമപഞ്ചായത്തിലെ ആനക്കോട്ടൂർ വാർഡിലേക്ക് കണ്ണോടിച്ചാൽ കാണാം നവകേരളത്തിന്റെ ഹൃദയഭേദകമായ മറ്റൊരു മുഖം.
അമ്മയുടെ ഒരു വീഡിയോ കണ്ടിട്ടാ ഞാൻ വന്നത്.
ആയെന്താ
വീഡിയോ കണ്ടപ്പോ തന്നെ എനിക്ക് അമ്മയെ വന്ന് കാണണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു.
താമസിക്കുക
അതുകൊണ്ടാണ് ഞാനിന്ന് വന്നത്.
വന്നത്.
അമ്മയ്ക്ക് എത്ര മക്കളാ?
എനിക്ക് രണ്ട് മക്കൾ.
രണ്ട് പെൺകുട്ടികളോ?
ആ, ഇതാ ഇത് മൂത്ത മോള്, മറ്റേ ഇളയ മോള്.
നിങ്ങൾ മൂന്ന് പേരേ ഉള്ളോ ഇവിടെ?
ആ, മൂന്ന് പേരേ ഉള്ളു.
അവിടുത്തെ അച്ഛനോ?
അച്ഛൻ മരിച്ചു പോയി.
കുറെ നാളായോ അച്ഛൻ മരിച്ചിട്ട്?
ഒന്നര വർഷമായി, ഒന്നര വർഷമായി അച്ഛൻ മരിച്ചിട്ട്.
ഒന്നര വർഷമായി.
പെൻഷനുമില്ല, ആഹാരവുമില്ല, അന്തിയുറങ്ങാനാകുന്നുമില്ല. മരണം ദൂതുമായെത്തുന്നത് കാത്തിരിക്കുകയാണ് പ്രസന്നകുമാരി അമ്മയും മക്കളായ സിന്ധുവും സ്വപ്നയും. ഒന്ന് നിവർന്നു നിൽക്കാൻ പോലും കഴിയാത്ത പ്രസന്നകുമാരി അമ്മ അടച്ചുറപ്പുള്ളൊരു വീടിനു വേണ്ടി മുട്ടാത്ത വാതിലുകളുമില്ല. ലൈഫ് പദ്ധതിയിൽപ്പെടുത്തി വീട് വാഗ്ദാനം ചെയ്ത് വോട്ട് വാങ്ങി വിജയിച്ചു പോയ വാർഡ് മെമ്പറെ ഈ കുടുംബം പിന്നീട് കണ്ടിട്ട് പോലുമില്ല.
കണ്ട
അപ്പൊ നിങ്ങൾ പഞ്ചായത്തിൽ അപേക്ഷയൊന്നും കൊടുത്തില്ലായിരുന്നോ?
അപേക്ഷ അപേക്ഷ കൊടുത്തപ്പം ഞങ്ങളുടെ മെമ്പർ പറഞ്ഞ്, member member C P M, അന്നേരം അവർ പറഞ്ഞ് ലൈഫിനകത്ത് ഇപ്പം അപേക്ഷ ഇല്ല, അതിന് കുറേ നാൾ കഴിയുമെന്ന് പറഞ്ഞു.
നിങ്ങൾക്ക് വീട് തന്നില്ലേ പിന്നെ ആർക്കാണ് ഈ വീട് കൊടുക്കേണ്ടത്? വീടിന് ഏറ്റവും അർഹതപ്പെട്ടവർ നിങ്ങളാണ്.
നമുക്ക് നമുക്കില്ല.
ശരിക്കും പറഞ്ഞാൽ നമുക്ക് പ്രതികരിച്ചു പോകും.
അവർ
ഇതുപോലുള്ള അവസ്ഥകൾ കണ്ട ആരായാലും പ്രതികരിച്ചു പോകും.
അവരൊക്കെ പറയുന്നുണ്ട് നമുക്ക് അർഹത ഇല്ലെന്ന് അവർ പറയുന്നത്.
എന്തുകൊണ്ട് അർഹതയില്ല? ഈ സുഖമില്ലാത്ത അമ്മയും ഈ മാനസിക രോഗിയായ മാനസിക രോഗമല്ലേ മാനസിക രോഗിയായ രണ്ട് മക്കള്, ഒന്നിനും ഒരു പക്വതയില്ലാത്ത രണ്ട് മക്കളും ജീവിക്കുന്ന ഈ ഒരു വീട്ടിലെ ഈ ഒരു അമ്മ, ഈ അമ്മയുടെ അവസ്ഥ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
ഇപ്പം അല്ല,
കൂനി പിടച്ചൊരു തറയിലിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഇവർക്ക് ലൈഫിന്റെ വീടിന് അർഹതയില്ല എന്ന് പോലും, ഇവർക്ക് ലൈഫിന്റെ വീടിന് അർഹതയില്ല. പിന്നെ ആർക്കാണ് അർഹതയുള്ളത്? നിങ്ങളൊന്ന് പറയുക. ഇന്ന് കഞ്ഞി കുടിച്ചായിരുന്നോ?
ഇന്ന് പിന്നെ കഞ്ഞി കുടിക്ക്
കഞ്ഞി കുടിച്ചല്ലേ? അപ്പൊ നാളെ തൊട്ട് കഞ്ഞി കുടിക്കാൻ അരി മേടിക്കാൻ പൈസ ഇല്ല, പൈസ ഇല്ല.
പൈസ പൈസ ഇല്ല.
അപ്പൊ ഇനിയിപ്പോ നാളെ തൊട്ട് കഞ്ഞി കുടിക്കാതെ എങ്ങനെ ചേച്ചി എന്ത് ചെയ്യും?
ഞങ്ങൾ തെരുവിലായി, ഞങ്ങൾ ഇറങ്ങി പിഷെടുക്കേണ്ട ഒരവസ്ഥയിലായി.
ഒരു നേരത്തെ ആഹാരത്തിന് പോലും നിവൃത്തിയില്ലാതെ പട്ടിണിയോട് മല്ലിട്ട് ജീവിതം കഴിച്ചുകൂട്ടുന്ന പ്രസന്നകുമാരി അമ്മയ്ക്കും മക്കൾക്കും തണലാകാൻ നമ്മുടെ നാട്ടിൽ ആരുമില്ലേ എന്നൊരു വലിയ ചോദ്യം ഉയരേണ്ടിയിരിക്കുന്നു.
അടുത്ത വർഷം വോട്ടിന് വരുമ്പോ അമ്മ വോട്ട് കൊടുക്കുവോ?
ഞാൻ കൊടുക്കുകയില്ല.
വോട്ട് ചോദിക്കാൻ വന്നപ്പോ അമ്മയടുത്ത് പറഞ്ഞായിരുന്നോ വീടൊക്കെ തരാന്ന്?
ആ പറ.
അന്ന് പറഞ്ഞു വീടൊക്കെ തരാമെന്ന് അന്ന് പറഞ്ഞു. ഇപ്പം ഇപ്പം ആ വീട് തരാം, വീട് തരാമെന്ന്.
വോട്ടിന് വന്നപ്പോ പറഞ്ഞ് വീട് തരാന്ന് പറഞ്ഞ് വീട് തരാന്ന് പറഞ്ഞ് വോട്ട് മേടിച്ചു.
ആ ആ എന്ന് എന്ന് പറഞ്ഞ് വോട്ട് മേടിച്ച്. ഇപ്പം പറയുന്ന വീടില്ല, അവസാനം ലാസ്റ്റാ ഇപ്പോഴെങ്ങും ഇല്ല ലൈഫിൻ്റെ വീട്, ഇപ്പോഴെങ്ങും ഇല്ലത്.
അപ്പം വോട്ട് ചെയ്ത് അവർ വിജയിച്ചു കഴിഞ്ഞപ്പോ നിങ്ങൾ വോട്ട് ചെയ്ത നിങ്ങൾ വീടിന് അർഹരല്ല, അർഹരല്ല.
അർഹതയില്ല. ആ, ഇപ്പം ഞങ്ങൾക്ക് യാതൊരു യാതൊരു അർഹതയില്ല വീടിൻ്റെ വീട്. ഇപ്പോഴെങ്ങും വീടില്ല. നിങ്ങൾക്ക് വീട് കിട്ടാൻ നിങ്ങൾക്ക് അർഹത, അവർക്ക് അർഹതയില്ല.
അപ്പൊ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറിനോട് ഒരു അപേക്ഷ, നിങ്ങൾ വീട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, കൃത്യമായിട്ട് ഇവരുടെ പെൻഷനെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ ഈ ഒരു അമ്മയും മക്കളും കഞ്ഞി കുടിച്ചെങ്കിലും കിടന്നേനെ. കാരണം ഇന്ന് ഇവരുടെ വീട്ടിൽ ആഹാരം വെക്കാൻ അരിയില്ല.
ആ, സത്യ സത്യ പരമാ സത്യ സത്യ സത്യ.
എന്ത് കഴിച്ചമ്മ ഇന്ന്?
ഞാൻ കഞ്ഞി കുടിച്ച്.
കഞ്ഞിയാണോ?
ആ, കഞ്ഞി ചമ്മന്തിയും കഴിച്ച്. ആ, കഞ്ഞി കഞ്ഞി
കഞ്ഞിയും ചമ്മന്തിയും കഴിച്ച്.
ആ, നിവർത്തിയില്ല നിവർത്തിയില്ല.
അരി മേടിക്കാൻ പോലും നിവർത്തിയില്ലേ? നിവർത്തിയില്ല. അപ്പൊ നമുക്ക് വീട് തന്നില്ലേലും നമുക്കൊരു നമുക്ക് കിട്ടുന്ന പെൻഷനെങ്കിലും, ഇപ്പൊ പെൻഷനും ഇല്ല.
ഇപ്പം പെൻഷനുമില്ല. ഇപ്പം രണ്ട് മൂന്ന് മാസം മാസം കൊണ്ട് പെൻഷനുമില്ല. മൂന്ന് നിൽക്കാൻ വയ്യ.
മൂന്ന് നിൽക്കാൻ വയ്യെന്നാണ് അമ്മ പറയുന്നത്. ആഹാരം കഴിക്കാതെ അമ്മയ്ക്ക് എണീക്കാൻ പോലും വയ്യാത്തൊരവസ്ഥയാണ്. പക്ഷെ കൊടുത്തായിരുന്നു.
കൊടുത്ത് കൊടുത്താ അന്നേരം പറഞ്ഞ് ഒത്തിരി പ്രാവശ്യം കൊടുത്തു.
എത്ര പ്രാവശ്യം കൊടുത്തു?
അന്നേരം പറഞ്ഞ് ഇപ്പോഴില്ല, അതിന് ഒത്തിരി നാൾ കഴിയുമെന്ന് പറഞ്ഞു.
എന്തുകൊണ്ടില്ല?
അത് ഇപ്പോൾ ഉള്ള എല്ലാം പട്ടികക്കാർക്കാന്ന് പറയും. പട്ടിക
വാർഡ് മെമ്പർ ആരായാലും ഇത്ര കണ്ണീച്ചോരയില്ലാത്ത പ്രവൃത്തി ചെയ്യരുത്. അത്രയ്ക്ക് തീരെ നിവർത്തിയില്ലാത്ത ഇവരെ പോലുള്ളവർക്ക് കൊടുത്തിട്ട് വേണം മറ്റുള്ളവർക്ക് കൊടുക്കാൻ. ഏറ്റവും അർഹതപ്പെട്ട കുടുംബമാണ് ഈ കുടുംബം.
ഞങ്ങളുടെ ഉള്ള വീടെല്ലാം പിന്നെ ഇടിഞ്ഞ് പൊളിഞ്ഞൊക്കെ പിന്നെ പൊക്കൊണ്ട് ഇരുന്ന് ഇരുന്നിയാ മഴയത്തെല്ലാം ഇടിഞ്ഞ് ഇടിഞ്ഞു പോയി.
ആ
അങ്ങനെ ഒരു അങ്ങനെ ഒരു ദിവസം നമ്മുടെ യൂത്ത് കോൺഗ്രസ്സുകാർ ഒരു ദിവസം ഇവിടെ ഞങ്ങൾക്ക് ഒരു ഒരു കിറ്റും കൊണ്ട് ഇവിടെ വന്നപ്പം വന്നപ്പം ഞാൻ അങ്ങോട്ട് ഞങ്ങളുടെ ഞങ്ങളുടെ അവസ്ഥ ഞാൻ അങ്ങോട്ട് അവരോട് പറഞ്ഞു പിന്നെ കൊടുത്തായിരുന്നു.
ഈ ഒരു അവസ്ഥ കണ്ടിട്ട് ഇവിടുത്തെ വാർഡ് മെമ്പർക്ക് തോന്നാത്ത ഒരു മനസ്സലിവ് തോന്നി. യൂത്ത് കോൺഗ്രസിന്റെ ആൾക്കാരാണ് ഇപ്പൊ ഈ അമ്മയ്ക്ക് താണ്ട് ഈ ഒരു വീടെന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഒരു ഷാ ഒരു ഷെഡ്,
ഒരു ഷെഡാണ്, ഒരു ഷെഡാണ്.
താൽക്കാലികമാരെ
ഒറ്റമുറി ഷെഡ്. ഒറ്റമുറി ഷെഡ് എന്ന് പറഞ്ഞാൽ തറയൊന്നും ഇട്ടിട്ടില്ല. ഇങ്ങനെ ഇവർക്ക് പാചകമൊക്കെ ചെയ്ത് താണ്ടെ ഈ തറയിൽ ഇങ്ങനെ കൊണ്ടുവെക്കാം. ഇതാ കണ്ടില്ലേ, പാചകം ചെയ്യാൻ പാത്രങ്ങളൊന്നും അധികമൊന്നും ഇല്ല.
അതേ ഒക്കു, അല്ലാതെ ഒക്കത്തില്ല. അതേ അതേ ഒക്കു.
കണ്ടേ, ഇതാണ് ഇവരുടെ അടുക്കള. അടുക്കള എന്ന് പറയാൻ പറ്റില്ല, തറയിലാണ് ഷീറ്റ്, ഒരു കീറിയ ടാർപ്പ ഷീറ്റാണ് ഇട്ടേക്കുന്നത്. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ ഈ അമ്മയും ഈ മക്കളും ഇവിടെ തന്നെ കിടക്കുന്നത് അല്ലേ ചേച്ചി? ഡ്രസ്സുകളൊക്കെ സ്പോൺസർ ചെയ്യാനുണ്ടെങ്കിൽ ഇവർക്ക് കൊടുക്കണം. കാരണം ഇവർക്ക് നല്ല ഡ്രസ്സൊന്നും ഇല്ല, ഇടാനൊന്നും നല്ല ഉടുപ്പുകളൊന്നും ഇല്ല. അപ്പം ആർക്കെങ്കിലുമൊക്കെ കച്ചവടമൊക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇതാ ഈ അമ്മയ്ക്കും അമ്മയുടെ രണ്ട് മക്കൾക്കും അധികം നല്ല ഡ്രസ്സുകളൊന്നുമില്ല. കണ്ടില്ലേ, അഴുക്ക് ഡ്രസ്സുകളാണ് ഇവരിടുന്നത്. അപ്പം ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ആരെങ്കിലുമൊക്കെ ഡ്രസ്സുകൾ തുണിക്കടയൊക്കെ ഉള്ളവർ ചെറിയ രീതിയിൽ, വലിയ വില കൂടിയ ഡ്രസ്സൊന്നും വേണമില്ല, ഇതുപോലെ വില കുറഞ്ഞ ഡ്രസ്സായാലും മതി. കാരണം നമുക്ക് ഉടുതുണി ഇല്ലെങ്കിൽ നമുക്ക് മനുഷ്യന് വെളിയിലോട്ടങ്ങ് ഇറങ്ങി നടക്കാൻ പറ്റത്തില്ല, ഇറങ്ങി നടക്കാൻ പറ്റത്തില്ലല്ലോ.
ആ, പറ്റില്ല. ആ ആ.
അപ്പം നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ആരെങ്കിലുമൊക്കെ ഡ്രസ്സ്, അത് നല്ല ക്വാളിറ്റി ഒന്നും വേണമെന്നില്ല, ആർക്കെങ്കിലും കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ സാധുക്കൾക്ക് കൊടുക്കുക. ഇവരുടെ പ്രാർത്ഥന നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കും. കാരണം അത്രയ്ക്കൊരവസ്ഥയിലാണ് ഈ ഒരു അമ്മയും രണ്ട് പെൺകുട്ടികളും ഇവിടെ താമസിക്കുന്നത്.
അപ്പോൾ ഇവരുടെ അക്കൗണ്ട് ഡീറ്റെയിൽസൊക്കെ ഞാൻ ഇതിൽ കൊടുക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡ്രസ്സോ കാര്യങ്ങളൊക്കെ ഇവർക്ക് അയക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വില്ലേജ് മീഡിയയുടെ മെസ്സഞ്ചറിൽ നിങ്ങൾ അറിയിക്കുക. തീർച്ചയായിട്ടും അത് ഇവർക്ക് ഏറ്റവും വലിയൊരു ഉപകാരമായിരിക്കും.
അവർ അവർ
കാരണം ഉടുതുണിക്ക് മറുതുണി ഇല്ലെന്ന് തന്നെ പറയാം. ആ ഒരു അവസ്ഥയാണ്. ഇത്ര ഒരു അവസ്ഥയാണെന്ന് അറിഞ്ഞില്ല അമ്മേ.
ആ, അതില്ല.
ഏ അതുകൊണ്ട് ഞാൻ എൻ്റെ കയ്യിൽ ഇതേ തരാനുള്ളൂ.
ആ, അത് മതി, ഉള്ളത് മതി. ഓ, അത്
അപ്പോൾ ഇനി എന്തായാലും തീർച്ചയായിട്ടും അമ്മയെ കാണാൻ ഞാൻ ഉടനെ തന്നെ വരും കേട്ടോ.
ആ ആ ശരി, ആ ശരി, ആ.
അമ്മയുടെ അക്കൗണ്ട് നമ്പറും ഡീറ്റെയിൽസും ഒക്കെ ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കാം.
കൊടുക്കാം. ആ.
ആരെങ്കിലുമൊക്കെ അമ്മായി സഹായിക്കും കേട്ടോ.
ആ ആ. ആ.
അമ്മ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട കേട്ടോ.
ആ. ആ.
നല്ല മനസ്സുള്ള ഒരുപാട് ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്.
ഉണ്ട്.
എല്ലാവരും മോശക്കാരൊന്നും അല്ല.
അല്ല, ആ, അല്ല.
നിങ്ങൾ ഇത്രയും ഈ അവസ്ഥയിൽ ഈ നരകിച്ച് ഈ ഒരു ടാർപ്പാ ഷെഡിൽ കിടന്നിട്ടും നമ്മുടെ ഈ വാർഡിലെ മെമ്പർക്ക് മാത്രമേ കണ്ണിലിരുട്ട് കയറിയിട്ടുള്ളൂ.
ആ.
പക്ഷേ പുറത്തൊരു സമൂഹമുണ്ട്.
ആ.
നിങ്ങളുടെ വീഡിയോ കണ്ടിട്ട് ആ ആൾക്കാർ നിങ്ങളെ സഹായിക്കും കേട്ടോ അമ്മേ.
ആ ആ ആ.
അമ്മ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. ആ അമ്മയ്ക്ക് നൂന്നിക്കാനുള്ള ആരോഗ്യമില്ല കേട്ടോ.
ആ, ശരി, ആ.
ഇഷ്ട ദൈവം അമ്മയ്ക്ക് രണ്ട് മക്കളെ കൊടുത്തു. ആ മക്കൾക്കും തീരെ സുഖമില്ലാത്തൊരവസ്ഥ.
ആ, സുഖമായി സുഖമില്ലാത്ത മക്കളാണ്.
അധികാരവർഗത്തിന്റെ അടിച്ചമർത്തലുകൾക്ക് ഇരയാണിവരെന്ന് പറയാതെയും വയ്യ. ദൈവത്തിന്റെ സ്വന്തം നാടായ കൊച്ചു കേരളത്തെ നമ്പർ വൺ മുദ്രയോടെ നെഞ്ചേറ്റുന്നവർ നെഞ്ചുപിടയുന്ന ഈ കാഴ്ചകൾ കണ്ണു തുറന്നൊന്ന് കാണണം. കൊട്ടാരക്കരയിൽ നിന്നും അനീഷയ്ക്കൊപ്പം ന്യൂസ് ഡെസ്കിൽ നിന്നും റിജോ പത്തനാപുരം.